R C സിയിൽ സുഖമില്ലാതെ കിടക്കുന്ന ഒരു രോഗിക്ക് ഈ റമദാനിൽ രക്തദാനം നൽകുന്നതിൽ തെറ്റുണ്ടോ?
റമദാനിൽ രക്തം കൊടുക്കലും രക്തമെടുക്കലും ഒക്കെ അനുവദനീയമാണ്, പ്രശ്നമൊന്നുമില്ല. പക്ഷേ പ്രശ്നം വരുന്നത്, നേരത്തെ ഞാൻ ഒരു ആർത്തവ രക്തത്തിൻ്റെ ഗുളിക കഴിച്ച് മാറ്റുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞല്ലോ, ആരോഗ്യമാണ് പ്രശ്നം. നമുക്ക് റമദാനിൽ നോമ്പുകാരനാണ്, സാധാരണ ശരീരം, എല്ലാ ശരീരവും ഒരുപോലെയല്ല. ചില ആളുകൾക്ക് പിന്നെ പകലൊന്നും ഒന്നും കഴിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, മഗ്‌രിബിൻ്റെ സമയത്ത് ചെറിയൊരു ചായ വെള്ളം കുടിച്ചിട്ട് പിന്നെ തറാവി കഴിഞ്ഞിട്ട് എന്തെങ്കിലും കഴിച്ചാൽ മതി. ചില ആളുകൾക്ക് അങ്ങനെയല്ല, മഗ്‌രിബ് സമയമായി കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് ഭക്ഷണം അത് കഴിഞ്ഞ് നിസ്കാരമുള്ളൂ. അത് ഒരു ചില ആളുകളുടെ ശരീരത്തിൻ്റെ ചില അവസ്ഥയാണ്. നമുക്കവരെ കുറ്റപ്പെടുത്താനും കളിയാക്കാനൊന്നും കഴിയില്ല. ഓരോ ശരീരത്തിൻ്റെ അവയവങ്ങളുടെ ഗതിയാണത്. അപ്പോൾ ഈ പരിശുദ്ധ റമദാനിൽ ചിലപ്പോൾ നോമ്പുകാരനായ രീതിയിൽ രക്തം കൊടുക്കുമ്പോൾ ശരീരത്തിന് വലിയ അപകടമുണ്ടാവാൻ, പെട്ടെന്ന് ക്ഷീണം വന്ന് തളർന്നു വീണു പോകാനും നോമ്പ് മുറിഞ്ഞു പോകാനൊക്കെ കാരണമാകുമെന്ന് ഡോക്ടർമാരൊക്കെ പറഞ്ഞാൽ നമ്മൾ അത്ര വലിയ സാഹസികത ചാരിറ്റിക്ക് വേണ്ടി നിൽക്കണ്ട. കാരണം നമുക്ക് നോമ്പാണ് പ്രധാനം. അപ്പോൾ ഇനി അതല്ല, പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നല്ല ആരോഗ്യമൊക്കെ ഉണ്ടല്ലോ, ഇച്ചിരി ബ്ലഡല്ലേ ഉള്ളൂ, അത് പോയതുകൊണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നതെങ്കിൽ അങ്ങനെ തന്നെയാണ് തൊണ്ണൂറ് ശതമാനം. ഞാൻ പറഞ്ഞ് ദേഹം തളർന്ന് വീഴുന്നതും ക്ഷീണമുണ്ടാകുന്നതും ആരോഗ്യത്തിന് തകരാറുണ്ടാകുന്നതും ആയിരത്തിൽ ഒന്ന് മാത്രം, വളരെ അപൂർവം. അപ്പോൾ അതുകൊണ്ട് കൊടുക്കാവുന്നതാണ്. ആ കൊടുക്കുന്നത് കൊണ്ട് നോമ്പിനെ ഒട്ടും ബാധിക്കുകയില്ല.